രാഹുൽ ഗാന്ധിയുടെ പൗരത്വം റദ്ദു ചെയ്യാൻ സുബ്രഹ്മണ്യ സ്വാമി നൽകിയ കേസ് നിലനിൽക്കവെ സമാനമായ മറ്റൊരു കേസിൽ തെലുങ്കാന എം എൽ എയുടെ ഇന്ത്യൻ പൗരത്വം കോടതി റദ്ദാക്കി. നാല് തവണ എം എൽ എ ആയി ജയിച്ച് ഇപ്പോഴും എം എൽ എ ആയിരിക്കുന്ന B R S M L A Chennamaneni രമേശിനെ ജർമ്മൻ പൗരനായി പ്രഖ്യാപിച്ച് തെലങ്കാന ഹൈക്കോടതി. ജർമ്മൻ പൗരത്വം മറച്ചുവെച്ച് ഇലക്ഷനിൽ മത്സരിച്ചതിനും കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചതിനും ഇയാൾക്ക് മുപ്പത് ലക്ഷം രൂപ പിഴയും വിധിച്ചു. ഒരു മുൻ നിയമസഭാംഗത്തിന് ഇന്ത്യൻ പൗരത്വം നഷ്ടപ്പെടുന്നതിന്റെ ആദ്യ സംഭവമാണിത്. രണ്ടായിരത്തി ഒൻപത് മുതലുള്ള രമേശിന്റെ നടപടികൾ യഥാർത്ഥ ഇന്ത്യൻ പൗരന്മാർക്ക് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവകാശമില്ലാതാക്കി എന്ന് ജസ്റ്റിസ് ബി വിജയ്സെൻ റെഡ്ഡി പറഞ്ഞു. ജർമ്മൻ പൗരൻ എന്ന പദവി ചൂണ്ടിക്കാട്ടി രമേശിന്റെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കിയ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ തീരുമാനം കോടതി ശരിവച്ചു. അതായത് ഇയാളുടെ ഇന്ത്യൻ പൗരത്വം ആദ്യം റദ്ദ് ചെയ്തത് കേന്ദ്ര ആഭ്യന്തര വകുപ്പായിരുന്നു. ഇത്തരത്തിൽ തെറ്റായി പൗരത്വം സൂക്ഷിക്കുന്ന ഏതൊരാളുടെയും ഇന്ത്യൻ പൗരത്വം റദ്ദ് ചെയ്യാൻ കേന്ദ്ര ആഭ്യന്തര വകുപ്പിനുള്ള അവകാശവും അപ്രമാദിത്വവും കൂടി ഈ വിധിയിൽ അംഗീകരിക്കപ്പെടുകയാണ്. ഇതോടെ രാജ്യത്ത് പൗരത്വം റദ്ദാക്കുന്ന കാര്യത്തിൽ ആഭ്യന്തര വകുപ്പിനും അമിത്ഷായ്ക്കും ഹൈക്കോടതിയുടെ പച്ചക്കൊടി കിട്ടിയിരിക്കുന്നു എന്നും പറയാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ജർമ്മനിയിൽ സ്ഥിരതാമസമാക്കിയ ശേഷം ജോലി ചെയ്യുകയും വിവാഹം കഴിക്കുകയും കുടുംബം പുലർത്തുകയും ചെയ്തതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ രമേശ് ഒരു ജർമ്മൻ പൗരനായി മാറി എന്നായിരുന്നു കേസ്. ജർമ്മൻ പൗരനായിരിക്കെ ഇയാൾ മത്സരിച്ച് തെലങ്കാന എം എൽ എ ആയി എന്ന് അഭിഭാഷകൻ വി രോഹിത് വാദിച്ചു. തെലങ്കാനയിലെ വെമുലവാഡയിൽ നിന്ന് നാല് തവണ എം എൽ എ ആയ രമേശിന് രണ്ടായിരത്തി ഒൻപതിൽ ആദ്യമായി തിരഞ്ഞെടുക്കപ്പെട്ടതു മുതൽ നീണ്ട രാഷ്ട്രീയ ജീവിതമുണ്ട്. ഇന്ത്യൻ പൗരത്വവും ജർമ്മൻ പൗരത്വവും ഇയാൾ ഒരേ സമയം സൂക്ഷിച്ചു. ജർമ്മനിയിൽ ഇരട്ട പൗരത്വം അംഗീകരിക്കുന്നുണ്ട്, എങ്കിലും ഇന്ത്യയിൽ അംഗീകരിക്കില്ല. വിദേശ പൗരത്വം സ്വീകരിച്ചാൽ മുപ്പത് ദിവസത്തിനുള്ളിൽ ഇന്ത്യൻ പാസ്പോർട്ടും പൗരത്വവും സറണ്ടർ ചെയ്യണം, അല്ലെങ്കിൽ ഫൈനും ക്രിമിനൽ കുറ്റവുമാണ്. സമാനമായ കേസാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയും നേരിടുന്നത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കണം എന്നാവശ്യപ്പെട്ട് ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ച ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമി വാദം നടത്തുകയാണ്. ബ്രിട്ടനിൽ ഒരു സ്ഥാപനം തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് കമ്പനികാര്യ മന്ത്രാലയത്തിന് നൽകിയ അപേക്ഷയിൽ ബ്രിട്ടീഷ് പൗരനാണ് എന്ന് രാഹുൽ ഗാന്ധി രേഖപ്പെടുത്തി എന്നാണ് സുബ്രഹ്മണ്യം സ്വാമിയുടെ ആരോപണം. ഇത് കാണിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകണം എന്നതാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. രണ്ടായിരത്തി മൂന്നിൽ യു കെയിൽ രജിസ്റ്റർ ചെയ്ത ബാക്കോപ്സ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിന്റെ സെക്രട്ടറിയും ഡയറക്ടർമാരിൽ ഒരാളുമായി രാഹുലിന്റെ പേരാണ് നൽകിയിരിക്കുന്നത്. അതിൽ ബ്രിട്ടീഷ് പൗരനാണ് എന്നാണ് രാഹുൽ ഗാന്ധി രേഖപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഒൻപതിൽ കമ്പനി പിരിച്ചുവിടാൻ നൽകിയ അപേക്ഷയിലും രാഹുൽ ബ്രിട്ടീഷ് പൗരനാണ് എന്നാണ് പറയുന്നത്. ഇത് ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം ഒമ്പതിന്റെയും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിലെ ഇന്ത്യൻ പൗരത്വ നിയമത്തിന്റെയും ലംഘനമാണ് എന്ന് സ്വാമി ആരോപിച്ചു. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് രാഹുലിന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നോട്ടീസ് അയച്ചിരുന്നു. രണ്ടാഴ്ചയ്ക്കകം മറുപടി നൽകണം എന്നാവശ്യപ്പെട്ടുവെങ്കിലും പ്രതികരണം ഉണ്ടായില്ല. അതിനാൽ അഞ്ചു വർഷം കഴിഞ്ഞിട്ടും രാഹുൽ ഗാന്ധിയുടെ പൗരത്വം സംബന്ധിച്ച കാര്യത്തിൽ ആഭ്യന്തര മന്ത്രാലയത്തിന് തീരുമാനമെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് സ്വാമിയുടെ പൊതു താൽപര്യ ഹർജി. News desk Karma News.